ഹൈലൈറ്റ് നമ്പർ ആട്ടോ, കറക്റ്റ് ഷോറൂം സർവീസ് ഉള്ള വണ്ടി.
ആ
പക്ഷെ ഇതിനൊരു ഹൈലൈറ്റ് ഉണ്ട് കേട്ടോ.
ആ
പുറത്തെ വണ്ടി, അതായത് നമ്പറായ വണ്ടികൾ വരുന്നുണ്ടല്ലോ, അതിനും പ്രൈസ് കുറച്ചിട്ട് നമ്മളത് എന്തൊരു പ്രൈസാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നേ?
ആ അതെ അതെ,
പറഞ്ഞോളൂ. എന്ത് നിങ്ങളെ ഞാൻ പ്രൈസ് കേട്ടപ്പോ നിങ്ങളെ അന്തം വിട്ടില്ലേ?
ഞാൻ തന്നെ നട്ടിങ്ങനെ കാരണം.
അല്ല, മൂപ്പരെ എന്നോട് ചോദിച്ചു ഈ പ്രൈസ് കേട്ടപ്പോ.
അതെ അതെ,
നമ്മളിത് ഉദ്ദേശിക്കുന്ന പന്ത്രണ്ട് ലക്ഷത്തി പത്തായിരം രൂപ നെഗോഷ്യബിൾ ആണ് കേട്ടോ പ്രൈസ്. ഇത് ഞാൻ പറയില്ല പ്രൈസ് നമ്മൾ നെഗോ, പക്ഷെ ഒറിജിനൽ കേരള ഒരു ഫോൾട്ടും ഇല്ല കേട്ടോ വണ്ടി.
പന്ത്രണ്ട് പത്ത്. ആ ഷൗക്കത്ത് ബ്രോ, എന്തൊക്കെയുണ്ട്?
ഹലോ ഹലോ, ഓ സുഖമാണ്, അങ്ങനെ പോകുന്നു.
സുഖല്ലേ? കച്ചവടം എന്തുപാട്?
ഓ അടിപൊളിയാ, അങ്ങനെ പോകുന്നു, ഉഷാറായിട്ട് പോകുന്നു.
ഓക്കെ.
ആ
പിന്നെ ഷൗക്കത്ത് ബ്രോ, നമുക്ക് ആദ്യമായിട്ട് നിങ്ങളെ പ്രോപ്പർ ലൊക്കേഷൻ ഒന്ന് പ്രേക്ഷകരോടൊന്ന് പറഞ്ഞു കൊടുത്തേ.
ആ നമ്മള് വരുന്നത് ഈ മലപ്പുറം ജില്ലയിലെ തിരൂരങ്ങാടി കക്കാട് എന്ന് പറഞ്ഞ ഭാഗത്താണ് നമ്മുടെ ഷോറൂം വരുന്നത്.
ആ
കക്കാട് എന്ന് പറയുമ്പോൾ അതിനടുത്തായിട്ട് നമ്മുടെ P S M O college ഉണ്ട്.
Okay.
Near P S M O college ആണ് നമ്മൾ ആക്ച്വലി കസ്റ്റമർക്ക് ഒരു കസ്റ്റമർക്ക് ഒരു ഐഡന്റിഫൈ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കുന്ന ഒരു അഡ്രസ്സ് പറയുന്നത്.
ആ അതെ അതെ അതെ, എന്തെങ്കിലും ഒരു കാര്യമായ ഒരു സാധനം വേണമല്ലോ.
ഓക്കെ, ഷോറൂമിന്റെ പേര് വരുന്നത് കാർ ആൻഡ് ഡ്രൈവ് എന്നാണ്.
ഓക്കെ, ഇത് മലപ്പുറം ഡിസ്ട്രിക്ട് ആണ് കേട്ടോ.
ആ അതെ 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 അതെ,
അതായത് കക്കാടുന്ന് ചെമ്മാട് റോഡിലേക്ക് കയറുമ്പോൾ തന്നെ ഒരു മുന്നൂറ് മീറ്റർ അല്ലേ, അത്രേ ഉണ്ടാവുള്ളൂ.
അത്രേ ഉള്ളൂ, അത്ര അത്ര വരുന്നു. ആ
അപ്പൊ നമുക്ക് വണ്ടിന്റെ വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ മൂപ്പരോട് ചോദിച്ചറിയാം.
ആ
ഇപ്പൊ ഇവിടെ നിലവിൽ സ്റ്റോക്ക് ഉള്ളത് ഒരു നമ്മളിപ്പോ സാധാരണ ഒരു ഹൈപ്പർ മാർക്കറ്റിലൊക്കെ പോകില്ലേ, എല്ലാ സാധനവും കിട്ടൂലേ, അതേപോലെ തന്നെയാണ് ഇവിടെ എല്ലാ വണ്ടികളും കേട്ടോ.
ആ അതെ അതെ അതെ, എല്ലാം ഉണ്ട് മിക്സ് ആയിട്ട്, നമ്മളെല്ലാം മിക്സ് ആയിട്ട്. അതെ
അതായത് പിന്നെ ചെറുവണ്ടികള്, സെഡാൻ വണ്ടികൾ, എസ് യു വി ടൈപ്പ് വണ്ടികൾ, പിന്നെ പ്രീമിയം വണ്ടികൾ, സെവൻ സീറ്റർ, എല്ലാ വണ്ടികളും ഉണ്ട്, എല്ലാ കമ്പനിയും ഉണ്ട് അല്ല.
അതെ അതെ, തീർച്ചയായും തീർച്ചയായും, ഓ തീർച്ചയായും.
ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് എന്ത് കാണിച്ചു കൊടുക്കാം?
ആ ഇന്ന് നമുക്ക് ഒരു എക്സ് യു ടൈപ്പ് ആയിട്ടാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. സെവൻ സീറ്റർ ആയിട്ടാണെങ്കിൽ അങ്ങനെ നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട്.
അല്ല അതെ, ഇന്ന് നമുക്ക് പ്രേക്ഷകർക്ക് എസ് യു വി ടൈപ്പും സെവൻ സീറ്ററും നമുക്ക് കാണിച്ചു കൊടുക്കാം.
ആ പ്രീമിയം സെവൻ സീറ്റർ ഉണ്ട്, തീർച്ചയായും തീർച്ചയായും.
അടുത്ത വീഡിയോയിൽ നമുക്ക് സെഡാൻ വണ്ടി, അതുപോലെ തന്നെ ഓക്കെ, ഇവിടെ എത്ര ഫുള്ള് ലോണിൽ കൊടുക്കാൻ പറ്റിയ വണ്ടികൾ
ആ ആ കുറച്ച് ചെറുവണ്ടി ലോ ബഡ്ജറ്റിലായിട്ടുള്ള വണ്ടികൾ അത് വേണം നമുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാം. ഫുൾ ഓണിൽ നമുക്ക് ചെയ്യാം. നമുക്ക് ആക്ച്വലി നമ്മുടെ അടുത്ത് ഇപ്പോൾ സ്റ്റോക്ക് ആയിട്ടുള്ളത് ഒരു നാല്പത് നാല്പത്തഞ്ച് ഏകദേശം വണ്ടി നമ്മുടെ അടുത്ത് ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്.
ആ ഉണ്ടല്ലേ,
എനിക്ക് തോന്നുന്നു അതിലൊരു മുപ്പത് വണ്ടിയോളം ഫുൾ ഓൺ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വണ്ടികളാണ്.
കൊടുക്കാൻ പറ്റൂല. ആ
ബാക്കിയൊക്കെ ചെറിയ ഡൗൺ പേയ്മെന്റ് ഒരു അമ്പത് ഒന്ന് വെച്ചിട്ടാണെങ്കിൽ നമുക്ക് ഫിനാൻസ് അവൈലബിൾ ആണ്, ചെയ്ത് കൊടുക്കാം.
ആ അതെ, ചെയ്ത് കൊടുക്കാം
എല്ലാം നമ്മുടെ അടുത്ത് ഉള്ളതെന്ന് വെച്ചാൽ പതിനഞ്ചിന്റെ മേലേക്കുള്ള വണ്ടികളുള്ളൂ.
ഉണ്ട്.
മോഡൽ കൂടിയ വണ്ടികളെ നമ്മൾ ആക്ച്വലി സെയിൽ ആ തീർച്ചയായും സെയിൽ ചെയ്യുന്നുള്ളൂ.
മോഡൽ കൂടിയ വണ്ടികൾ. ഓക്കെ ഓക്കെ ഓക്കെ, നല്ല വണ്ടികളാണ്, നല്ല ക്വാളിറ്റി വണ്ടികളാണ്.
റീപ്ലേസ് ഒന്നുമില്ല, കറക്റ്റ് ലോ കിലോമീറ്റർ നല്ല ഒറിജിനൽ കേരള വണ്ടികൾ മാത്രമേ നമ്മൾ പർച്ചേസ് ചെയ്യുന്നുള്ളൂ.
ആ അതെ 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 അതെ.
തീർച്ചയായും.
ഷൗക്കത്ത് അലിക്ക് പറയാനുള്ളത് മെയിൻ ആയിട്ട് എന്താ വെച്ചാല്, നല്ല വണ്ടികൾ വേണമെങ്കിൽ മാത്രം നിങ്ങൾ
ആ വന്നോളൂ, നിങ്ങൾ നമ്മുടെ ഷോറൂമിലേക്ക് വന്നോളൂ, ഒരു കുറവുണ്ടാവില്ല അവിടെ.
വന്നോളൂ. അത്ര ആ ഒരു വാക്കാണ് മൂപ്പര്.
വെടിച്ചില്ല വണ്ടികൾ മാത്രമേ ഇവിടെ ഉണ്ടാവുള്ളൂ. ഒന്നും അറിയിക്കണം, കൺഫേം ആക്കിയാൽ നല്ല വണ്ടികൾ മാത്രമാണ് വന്നോളൂ.
അതെ, നല്ല വണ്ടികൾ വേണമെങ്കിൽ വന്നോ. അപ്പോ ഷൗക്കത്ത് അലി, പിന്നെ നമുക്ക് ഓരോ വണ്ടികളായിട്ട് കാണിച്ചു കൊടുക്കാം അല്ലേ പ്രേക്ഷകർക്ക്.
ആ ഓ തീർച്ചയായും തീർച്ചയായും. ആ ഒരു വണ്ടി നമുക്ക് പരിചയപ്പെടുത്താം, ഇന്നോവ ക്രിസ്റ്റ.
അപ്പൊ നമുക്ക് ആദ്യമായിട്ട് നമുക്ക് ഇന്നോ ക്രിസ്റ്റയിൽ നമുക്ക് തുടങ്ങാം.
തീർച്ചയായും തീർച്ചയായും.
ഓ, ഒരു കെ എൽ പതിനൊന്ന് കോഴിക്കോട് റൈസൺ ആയിട്ടുള്ള ഒരു ഇന്നോവ കാർ.
ആ അതെ, ഒറിജിനൽ കേരള രണ്ടായിരത്തി പത്തൊൻപത് മോഡല്, സിംഗിൾ ഓണർഷിപ്പ്, ഓൺലി അറുപത്തി ഒൻപതിനായിരം കിലോമീറ്ററുടെ ജി ഫോർ ഓട്ടോമാറ്റിക്, വെറും അറുപത്തി ഒൻപതിനായിരം രൂപ.
ഇത് ഒറിജിനൽ കേരള വണ്ടിയല്ലേ? ഓക്കെ. ആ ആ എത്ര? അറുപത്തൊമ്പതാ തന്നെ?
കറക്റ്റ് ഷോപ്പാ, നമ്പർ അടക്കണ്ട്, നിങ്ങൾ ഹിസ്റ്ററി എടുത്തിട്ട് നോക്കിക്കോളൂ.
ഓക്കെ. ഹിസ്റ്ററി
കിലോമീറ്റർ ജെനുവിൻ ആണ്. വണ്ടി കാണാൻ സെഡ് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്.
ആ
വണ്ടിന്റെ ഇന്റീരിയർ ഭാഗം വെച്ച് എല്ലാം നിങ്ങൾ കാണാം. വണ്ടി സെഡ് പക്കാ ഒറിജിനൽ കേരള കെ എൽ പതിനൊന്നിൽ, അത് ഫാൻസി നമ്പർ ഡബിൾ ഫൈവ് ഫൈവ് ത്രീ.
നല്ല അലുവ പോലത്തെ നമ്പറാണ് കേട്ടോ.
വണ്ടി കട്ട കട്ട സർവീസ് ആണ്. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോപ്പർ മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ഇതാ ഈ വണ്ടി നമ്പർ നമ്മളുടെ ഐഡിയ ചെയ്യാതെ കാണിക്കുന്നത് കേട്ടോ.
ആ
ഇതിൽ നിങ്ങൾ നോക്കി ഹിസ്റ്ററി എന്തെങ്കിലും ഒരു ഫോൾട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞ പൈസക്ക് ഈ വണ്ടി നമ്മൾ തരും.
ആ വെറുതെ തരൂ.
വെറുതെ നമ്മൾ വെറുതെ തള്ളി മറിച്ചില്ല, സത്യം മാത്രം പറയുള്ളൂ.
ആ ഓക്കെ.
ഇത് നമ്മൾ ആസ്കിങ് ചെയ്യുന്ന പ്രൈസ് എന്ന് വെച്ചാൽ പത്തൊമ്പത് ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ്.
പത്തൊമ്പത്.
രണ്ടായിരത്തി പത്തൊൻപത് മോഡൽ വെറും അറുപത്തി ഒൻപതിനായിരം രൂപ G four automatic original Kerala വണ്ടി.
ഓക്കെ, നിങ്ങൾ സെഡിലേക്ക് ആക്കി.
ആ കൺവേർട്ട് ചെയ്യുന്നു. ഓൾറെഡി വണ്ടിയുടെ ഇന്റീരിയർ കണ്ടാൽ തന്നെ മനസ്സിലാവും.
ആ ആ ഇന്റീരിയർ ഭാഗത്തൊക്കെ
പക്ഷെ ഈ വണ്ടി കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവുന്ന വെച്ചാൽ സെഡ് എന്നേ പറയുള്ളൂ, ജി ഫോർ ഓട്ടോമാറ്റിക് ഒരിക്കലും പറയില്ല.
ആ അതെ അതെ ഒരു ഫോൾട്ടും ഇല്ലല്ലോ വണ്ടിക്ക്, യാതൊരു ഫോൾട്ട് കംപ്ലൈന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല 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 ഒന്നുമില്ല.
നിങ്ങൾ പിന്നെ പത്തൊമ്പത് അമ്പത് ചോദിക്കണത്, ആ എഴുപത് ആ
പത്തൊമ്പത് എഴുപതാണ് നമ്മൾ ആസ്കിങ് ചെയ്യുന്നത്. നെഗോഷ്യബിൾ ആണ്. കസ്റ്റമറായിട്ട് വരുമ്പോൾ നമ്മൾ എന്തെങ്കിലും ചെറിയ മാറ്റങ്ങൾ തീർച്ചയായിട്ടും നമ്മൾ ചെയ്തു കൊടുക്കും.
എന്തെങ്കിലും വില വെച്ചോ. ഓക്കെ, അപ്പൊ പത്തൊമ്പതിൽ ഓട്ടോമാറ്റിക് വണ്ടിയല്ലേ ഇത്?
ആ ഓട്ടോമാറ്റിക് two point eight engine വരുന്ന ഓട്ടോമാറ്റിക് ആണ്.
അതെ അതെ ഓട്ടോമാറ്റിക് ആണ്. അതെ ഓട്ടോമാറ്റിക് ആണ്.
അതെ അതെ തീർച്ചയായും
പത്തൊമ്പത് മോഡൽ ഒറിജിനൽ കേരള കേട്ടോ. ഏഹ് അപ്പോ ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം വിളിച്ചോ, ഇല്ലെങ്കിൽ അഡ്വാൻസ് ആക്കുന്ന ഇപ്പൊ ഗൾഫിലൊക്കെ കാണുന്ന ആൾക്കാരെല്ലാം ഉണ്ടല്ലോ.
തീർച്ചയായും തീർച്ചയായും. ഓ
മൂപ്പര് എല്ലാം എല്ലാം തുറന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതായത് ഓക്കെ,
വണ്ടിയുടെ കാര്യത്തിൽ നിങ്ങൾക്ക് ഗ്യാരണ്ടി ആട്ടോ. നമ്മൾ വെറുതെ എന്തെങ്കിലും പറയുക, കാരണം അത്ര പെർഫോമൻസ് നല്ല വണ്ടിക്ക് എന്തെങ്കിലും കുറവുകൾ ഉണ്ടെങ്കിൽ നമ്മളത് ഓപ്പൺ ആയിട്ട് വീഡിയോ ആയാലും ഒരു കസ്റ്റമർ വരുന്ന സമയത്തായാലും നമ്മൾ തുറന്ന് പറയും. നാളെ പറ്റിയാൽ നമ്മുടെ ഒരു മുതൽ കൊണ്ടുപോയിട്ട് നാളെ അവർ നമ്മൾ വിളിക്കണ്ടേ?
അതെ
ഒരു വണ്ടിമ ഒരുപാട് കച്ചവടം നമുക്ക് നടക്കണം. ഒരു കച്ചവടത്തും അത് കഴിഞ്ഞു പോകുന്നില്ലല്ല.
അതെ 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 കച്ചവടം മെയിൻ ഡീലിംഗ് ആണ്.
നമ്മളത് ഒരു അതെ ആ തീർച്ചയായും തീർച്ചയായും അതെ അതെ അതെ
ഒരാളായിട്ടുള്ള ഒരു ഡീലിംഗ്. നമ്മൾ സത്യസന്ധമായിട്ട് ഒരാൾക്ക് ഒരു വണ്ടി കൊടുത്തു കഴിഞ്ഞാൽ അയാൾ എന്ത് ചെയ്യും വെച്ചാൽ അയാളെ അതായത് അയാളെ പിന്നെ കമ്പനിക്കാർ, അയാളെ ഫാമിലി അവരോടൊക്കെ പറയും എന്ത് ഇന്ന ഇന്ന ഷോറൂമിൽ പോയിക്കോ.
അതെ അതെ ഡെഫിനറ്റ്ലി അതെ അതെ തീർച്ചയായും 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 അങ്ങനെയാണ് വേണ്ട. നമുക്ക് വരുന്ന കച്ചവടം അങ്ങനെ ഉള്ളൂ. കാരണം നമുക്കൊരു കസ്റ്റമർ വണ്ടി എടുത്ത് കൊണ്ടുപോവാണെങ്കിൽ അവര് ത്രൂലാണ് പിന്നെ നമുക്ക് കച്ചവടം വരുന്നത്.
അതാണ് ഡീലിംഗ്. ആ
അതോടെ അവർ നമ്മളെ വിളിക്കാതിരിക്കില്ല.
അതെ അതെ
വെറുതെ നമ്മുടെ അടുത്ത് വണ്ടി എടുത്ത് പോയി എത്ര ആൾക്കാർ തിരിച്ചോടെ നിർത്തുന്ന അറിയോ?
അതെ
നമ്മോട് എന്ത് അന്വേഷണം സംസാരിക്കും. കാരണം നമ്മൾ നല്ലൊരു മുതൽ കൊടുത്തോണ്ടാണ് അവർ നമ്മളെ വീണ്ടും വിളിക്കുന്നതും കോൺടാക്ട് ചെയ്യുന്നതും കാണാൻ വരുന്നതും.
അതെ അത് അങ്ങനെ തന്നെയാണ് കച്ചവടം, ഡീലിംഗ് ആണ് മസ്റ്റ് ആയിട്ട് വേണ്ടത്.
അതെ തീർച്ചയായും തീർച്ചയായും
വീണ്ടും ഒരു ഒറിജിനൽ കേരള തന്നെ നോക്കാം.
അതെ പക്ക പക്ക ഒക്കെ കേരള വണ്ടിയുള്ളൂ, നമ്മൾ പുറത്തെ വണ്ടി ചെയ്യുന്നില്ല.
ഇവിടെ എല്ലാ ഒറിജിനൽ കേരള വണ്ടികൾ തന്നെ. ഓക്കെ, അപ്പൊ ഇതിന്റെ ഒന്ന് പറഞ്ഞു കൊടുത്താളി.
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ പതിനെട്ട് രജിസ്ട്രേഷൻ ഇന്നോവ ക്രിസ്റ്റ വി, ഒരു ലക്ഷത്തി അയ്യായിരം കിലോമീറ്റർ കറക്റ്റ് ഷോറൂം സർവീസ് ഉള്ള വണ്ടിയാണ്.
ആ ആ ആ
ഇത് നമ്മളിവിടെ ആസ്കിങ് ചെയ്യുന്ന പതിനേഴ് ലക്ഷത്തി എഴുപതിനായിരം രൂപ അത്രേ ഉള്ളൂ.
പതിനേഴ് എഴുപത് വില
പതിനേഴ് ലക്ഷത്തി എഴുപതിനായിരം രൂപക്കാണ് നമ്മൾ ആസ്കിങ് ചെയ്യുന്നത്.
ആസ്കിങ്.
നെഗോഷ്യബിൾ ആണ് കേട്ടോ.
ആ
ഒരു കസ്റ്റമർ വന്ന് നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ പ്രൈസ് നമ്മൾ മാക്സിമം നെഗോഷ്യബിൾ ചെയ്തിട്ടേ കൊടുക്കുള്ളൂ.
ചെയ്തോളൂ. ഇത് വേറെ കംപ്ലൈന്റ് കാര്യങ്ങളൊന്നും ഇഷ്ടം എടുത്തോട്ടല്ലേ?
തീർച്ചയായും ഒന്നുമില്ല ഒന്നുമില്ല റീപ്ലേസ് ഒന്നുമില്ല. ഓതാ ഞാൻ പറഞ്ഞില്ലേ വണ്ടി നമ്മൾ ഇവിടെ ഐഡിയ ചെയ്യുന്നില്ല, അതാ കണ്ടോളൂ.
അതെ അതെ ഇത് ഓപ്ഷൻ പിന്നെ വി ആണ് കേട്ടോ.
ഇവര് മുന്നിൽ നമ്മൾ വെച്ചു കൊടുത്തേക്കണേ. വി ആണ് വി ആണ്. ഇതുപോലെ സെഡിലേക്ക് കൺവേർട്ട് ചെയ്ത വണ്ടി കേട്ടോ.
അതെ അതെ
ഇത് വണ്ടിയുടെ അലേവിയിൽ കാര്യങ്ങളൊക്കെ നോക്കിയാൽ തന്നെ സെഡിന്റെ അലേവിയിൽ കാര്യങ്ങളാണ് എല്ലാം ചെയ്തിട്ട് എല്ലാം ചെയ്തില്ലേ.
ഓക്കെ ഓക്കെ സെഡിൽ ആ സെഡിലേക്ക് കൺവേർട്ട് ആക്കിയിട്ടുണ്ട്. ആ സ്റ്റെപ്പിന് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
ഓക്കെ, ഒരുപാട് എക്സ്ട്രാ ഫിറ്റിംഗ് കയറിയിട്ടുണ്ട് കേട്ടോ.
അതിന്റെ സീറ്റ് നിങ്ങൾ നോക്കി, അതിന്റെ ഉള്ളിലെ ഇന്റീരിയർ സീറ്റ് കാര്യങ്ങളൊക്കെ നോക്കി നിങ്ങൾ.
നല്ല ക്വാളിറ്റി സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല കട്ടുള്ള ടയറാണ്. നല്ല അലുവ പോലത്തെ വണ്ടിയാണ് കേട്ടോ.
തീർച്ചയായും
പതിനേഴ് പിന്നെ എത്ര ലാസ്റ്റ് ലാസ്റ്റ് പറയുന്നില്ല, നെഗോസിബിൾ ആണ്.
നെഗോഷ്യബിൾ ആണ്. നെഗോഷ്യബിൾ പറഞ്ഞ പ്രൈസും എന്തായാലും നമ്മൾ നെഗോഷ്യബിൾ ആണ്.
വന്ന് ഇരുന്ന് സംസാരിക്കണമെങ്കിൽ സംസാരിക്കുകയാണ് വില.
ഓ ഓ തീർച്ചയായും തീർച്ചയായും കസ്റ്റമർക്ക് നമ്മൾ പ്രൈസ് മാക്സിമം കുറച്ച് കൊടുക്കും.
ഓക്കെ, അപ്പൊ പണം വിളിച്ചു. ഇവിടെ നമുക്കൊരു ഇന്നോവ കാർ നോക്കാം.
തീർച്ചയായും.
ഇത് മോഡൽ എത്രയാണ്?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് model Z original Kerala second ownership ആണ്.
Z. ആ ഓക്കെ, തിരൂർ റൈസ്
നമ്മുടെ കെ എൽ അമ്പത്തഞ്ചിൽ നമ്മുടെ തിരൂര് രജിസ്ട്രേഷൻ വണ്ടിയാണ്. ഒരു വീട്ടിൽ തന്നെ സെക്കൻഡ് ഓണർഷിപ്പ് തന്നെ ആയതാണ്.
നമ്പർ വരുന്ന ആറായിരം.
യെസ്, ഹൈലൈറ്റ് നമ്പർ ആട്ടോ.
ആ
കറക്റ്റ് ഷോറൂം സർവീസ് ഉള്ള വണ്ടി. പക്ഷെ ഇതിനൊരു ഹൈലൈറ്റ് ഉണ്ട് കേട്ടോ.
ആ
പുറത്തെ വണ്ടി, അതായത് നമ്പറായ വണ്ടികൾ വരുന്നുണ്ടല്ലോ, അതിനും പ്രൈസ് കുറച്ചിട്ട് നമ്മളത് എന്തൊരു പ്രൈസാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നേ?
ആ അതെ അതെ
പറഞ്ഞോളൂ. എന്ത് നിങ്ങളെ ഞാൻ പ്രൈസ് കേട്ടപ്പോ നിങ്ങളെ അന്തം വിട്ടില്ലേ?
ഞാൻ തന്നെ നെട്ടിക്കണ കാരണം.
അല്ലെ മൂപ്പരൻ എന്നോട് ചോദിച്ചു ഈ പ്രൈസ് കേട്ടപ്പോ.
അതെ അതെ
നമ്മളിത് ഉദ്ദേശിക്കുന്ന പന്ത്രണ്ട് ലക്ഷത്തി പത്തായിരം രൂപ നെഗോഷ്യബിൾ ആണ് കേട്ടോ പ്രൈസ്. ഇത് ഞാൻ പറയില്ല പ്രൈസ് നമ്മൾ പക്ഷെ ഒറിജിനൽ കേരള ഒരു ഫോൾട്ടും ഇല്ലാത്ത വണ്ടി, ഒറിജിനൽ കേരള സെഡ് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ വണ്ടിയാണ്.
പന്ത്രണ്ട് പത്ത്. ഇത് ഈ വണ്ടി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് ഇവരെ വിളിച്ചിട്ട് ഒന്ന് അഡ്വാൻസ് ആക്കുന്നുണ്ടെങ്കിൽ ചെയ്തോട്ടോ.
കോൺടാക്ട് ചെയ്തോളൂ, കോൺടാക്ട് ചെയ്തോളൂ.
കാരണം എന്താ വെച്ചാല് ഈ വണ്ടി കണ്ടാൽ പെട്ടെന്ന് എടുക്കുന്ന ആൾ നോക്കുന്നുണ്ടെങ്കിൽ, ഈ വീഡിയോ എടുക്കുന്ന ആളും എടുക്കുന്ന ആൾ തന്നെ ഈ വീഡിയോ നോക്കില്ല, എന്നാലും ഈ ഇന്നോവയില് ആരെങ്കിലും പെട്ടെന്ന് അർജന്റായിട്ട് നോക്കുന്നുണ്ടെങ്കിൽ ഈ വണ്ടി പെട്ടെന്ന് ബുക്ക് ആയിക്കോ.
തീർച്ചയായും തീർച്ചയായും ആ
കാരണം എന്താ കാരണം എന്താ വെച്ചാല് രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി സെഡ് സെഡ് ഓപ്ഷൻ ആണ് വണ്ടി.
ഏ തീർച്ചയായും. പതിനഞ്ച് സെഡ് പന്ത്രണ്ടാം മാസം പന്ത്രണ്ടാം മാസം വണ്ടിയാണ്.
മിയ മിയ നൂറില് നൂറ് അല്ല, വേറെ തട്ടുമുട്ട് ഒന്നുമില്ല,
ഹൺഡ്രഡ് പെർസെന്റ്. ഓ ഒരു ഫോൺ ഒന്നുമില്ല, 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 ഒരു സാധനമില്ല.
ഒന്നുമില്ല. ഫുൾ ഹിസ്റ്ററി വേണമെങ്കിൽ എടുത്തോട്ടല്ലേ.
പക്കന് പക്കന്.
ഓക്കെ, അപ്പൊ ബാള വിളിച്ചോ. എത്ര തന്നെ?
രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ വി, ഒറിജിനൽ കേരള, സെക്കൻഡ് ഓണർഷിപ്പ്, വെറും അറുപത്തി ഒൻപതിനായിരം കിലോമീറ്റർ ഓടിയ ഫാൻസി നമ്പർ കെ എൽ അമ്പത്തഞ്ച് എൻ പതിനഞ്ച് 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 വെറും അറുപത്തി ഒൻപതിനായിരം കിലോ.
ആ ആ പതിനഞ്ച് പതിനഞ്ച്
വണ്ടിന്റെ ഇന്റീരിയലൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലല്ല ഒന്ന് മോനെ ഷോറൂമിൽ നിന്ന് പെട്ട് കൊടുന്ന വിചാരിച്ചു.
കണ്ണല്ലേ നല്ല അല്ലേ?
പക്ഷേ വില ഇതിന് ആസ്കിങ് ചെയ്യുന്ന പ്രൈസ് പന്ത്രണ്ട് ലക്ഷത്തി പത്തായിരം രൂപയാണ്.
ആ
പിന്നെ ഇത് എന്റെ ഫ്രണ്ടിന്റെ വണ്ടിയാണ്, കസ്റ്റമറുടെ വണ്ടിയാണ്. ഇവിടെ പാർക്ക് ആൻഡ് സെയിൽ നമുക്ക് കൊടുത്തിട്ടാണ്.
ഓ
പ്രൈസ് ചെറുകോലത്തിലൊക്കെ നെഗോഷ്യബിൾ ആണ്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ കസ്റ്റമർ ഡയറക്റ്റ് നിങ്ങൾക്ക് നമ്മൾ ഡീൽ ചെയ്യാനുള്ള അവസരം തരും.
ആ
എത്രക്ക് കിട്ടുകയാണെങ്കിലും സന്തോഷത്തോടെ നിങ്ങൾക്ക് നമ്മൾ തന്നു.
വാങ്ങിച്ചരും.
നമുക്ക് ഒന്നും തരണ്ട, നമുക്ക് ഒരു അഞ്ഞിന്റെ പൈസ വേണ്ട.
ഓ
എങ്ങനെ കിട്ടും, എത്ര കുറച്ച് കിട്ടുകയാണെങ്കിലും വാങ്ങിക്കും. പക്ഷെ വണ്ടി ഉണ്ടല്ല, കിളിക്കുട്ടി വണ്ടിയാണ്, പക്കേനെ.
കിളിക്കുട്ടി വണ്ടി അല്ലേ? ഓക്കെ, അത്രയും പക്കാണ്. രണ്ടായിരത്തി പതിനഞ്ചാ പതിനാലാ മോഡൽ പറഞ്ഞ?
രണ്ടായിരത്തി പതിമൂന്നാണ് ഇത്.
പതിമൂന്നാണല്ലേ?
അതെ അതെ, രണ്ടായിരത്തി പതിമൂന്ന് original Kerala, V V option V option വണ്ടി.
പതിമൂന്ന് ജി ഫോർ അല്ല, വി ആണ് option വരുന്നത്. വണ്ടി വേറെ
ഇന്ത്യ ഡോറും തൊതയിന് ഇന്ത്യയിലെ നോക്കുകയാണ് നിങ്ങൾ. ആ പക്ക അറുപത്തൊമ്പതോട് വണ്ടി കിട്ടൂല.
നിങ്ങൾ തന്നെ ആ അറുപത്തി ഒമ്പതിനായിരം കറക്റ്റ് ജെനുവൻ കിലോമീറ്റർ ആണ് കേട്ടോ.
തീർച്ചയായും ഷോറൂം സർവീസ് ഉള്ള വണ്ടി, ഒരു ടച്ചപ്പ് കയറിയിട്ടില്ല വണ്ടിമേ.
ഷോറൂം സർവീസ് കാര്യങ്ങളും ഒന്നും കയറിയില്ല, പക്ക വണ്ടി. അപ്പോ ഇതിന് പന്ത്രണ്ട് പന്ത്രണ്ട് പത്ത് എത്ര ചോദിച്ചാ?
പന്ത്രണ്ട് പത്താണ് കസ്റ്റമർ ആസ്കിങ് എന്ന്.
ആ
നിങ്ങൾക്ക് നെഗോഷ്യബിൾ ആട്ടോ. നിങ്ങൾ ഓക്കെ ആണെങ്കിൽ കസ്റ്റമർ ആയിട്ട് ഡയറക്റ്റ് നമ്മൾ ഡീൽ ആക്കിച്ചു. അത് നിങ്ങൾക്ക് എത്രക്കാണ് കസ്റ്റമർ ഡയറക്റ്റ് വരിക, സംസാരിക്കുക, എത്ര സന്തോഷത്തോടെ നമ്മൾ നിങ്ങൾക്ക് വാങ്ങിത്തരും.
നിങ്ങൾ വന്ന് ചെക്ക് വണ്ടിയൊക്കെ ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ വില പിന്നെ കുറച്ച് തരും. ഓക്കെ, ജി ഫോർ അല്ല, വി ആണ് ഓപ്ഷൻ.
ആ വി ആ വി ആ വി നമ്മൾ ആദ്യം പറയണ്ടേ, വി ആണ് വി ആണ്.
അല്ല, അത് കമ്പനിന്ന് വില വ്യത്യാസത്തിൽ വരുന്നതാണ് വിയും ജി ഫോർ ആയിട്ട്.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും. പിന്നെ ലോ കിലോമീറ്റർ ഒറിജിനൽ കേരള വണ്ടി അല്ലേ.
അതെ അതെ. അപ്പോ വേണമെങ്കിൽ വിളിച്ചോട്ടോ.
പതിമൂന്ന് മോഡൽ ഇന്നോവ വി, സെക്കൻഡ് ഓണർഷിപ്പ് ഉള്ള വണ്ടി.
ആ ആ ഓക്കെ
ഓഫർ പ്രൈസിൽ നമുക്ക് ഈ വണ്ടി കൊടുക്കാട്ടോ.
തന്നെ
ഏഴ് ലക്ഷത്തി ഇരുപതിനായിരം റുപ്യക്ക്. ഒന്നും ആലോചിക്കണം, കൺഫേം ആക്കിയാൽ ഏഴ് ലക്ഷത്തി ഇരുപതിനായിരം റുപ്യക്ക് നമുക്ക് കൊടുക്കാതെ.
ഏഴ് ലക്ഷം ഒറിജിനൽ കേരള വണ്ടി.
ഒറിജിനൽ കേരള അല്ലെങ്കിൽ നമ്പറായ വണ്ടി ആട്ടാ.
ആ
പക്ഷെ നമുക്ക് ഏഴ് ലക്ഷത്തി ഇരുപതാണ്, നെഗോഷ്യബിൾ ആണ് നമുക്ക്.
ഈ നമ്പർ ആയ വണ്ടിയാണ്.
നമ്പറായ പക്ഷെ കേരള വണ്ടി മാറി നിൽക്കുന്ന വണ്ടിയാണ്.
ഓക്കെ, രണ്ടായിരത്തി പതിനാല്
പതിമൂന്നാണ്, പതിമൂന്ന് വി ആണ്, പതിന പതിമൂന്ന് വി രണ്ടായിരത്തി പതിനെട്ടിൽ ഇവിടെ നമ്പറായ വണ്ടിയാണ്.
വി ആണ്. ആ
അത് ആദ്യം മനസ്സിലാക്കണം. നമുക്ക് ഏഴ് ലക്ഷത്തി ഇരുപതിനായിരം രൂപ നെഗോഷ്യബിൾ ആണ്.
പിന്നെ കുറച്ച് കൊടുക്കൂ.
ഓ പിന്നല്ലാതെ നമ്മൾ കസ്റ്റമറെ ഹാപ്പി ആക്കുക എന്നുള്ളതാണ് നമ്മുടെ ആവശ്യം.
ആഹാ, വണ്ടി എന്തെങ്കിലും മേജർ ആക്സിഡന്റ് കാര്യങ്ങൾ ഒന്നുമില്ല, പക്ക പക്കാണ്.
ഒന്നുമില്ല, ഒരു സാധനം മാറിയിട്ടില്ല, ഒരു സാധനം മാറിയിട്ടില്ല, പക്ക.
ഓക്കെ, അപ്പൊ ആവശ്യക്കാരന്റെ വേഗം നോക്കിക്കോട്ടാ.
തീർച്ചയായും രണ്ടായിരത്തി പതിനാറ് ക്രെറ്റ ഡീസൽ ഓട്ടോമാറ്റിക്, വെറും അറുപത്തി എട്ടായിരം കിലോമീറ്ററുടെ സെക്കൻഡ് ഓണർഷിപ്പ്, കറക്റ്റ് ഷോറൂം സർവീസിലെ.
അടുത്ത നമുക്ക് ഒരു എസ് യു വി ടൈപ്പ്. ആ
പിന്നെ ഹൈലൈറ്റ് നമ്പർ ഒക്കെ, ആ നമ്പർ ഒക്കെ കെ എൽ പതിമൂന്ന് എ ജി പതിമൂന്ന് പതിമൂന്ന്.
ആ ഓക്കെ, നല്ല ഫാൻസി നമ്പർ അല്ലേ?
ആ പക്ക നമ്പറുകൾ. ഒമ്പത് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യ കൊടുക്കാൻ നെഗോഷ്യബിൾ ആണ് പ്രൈസ്.
ഒമ്പത് തൊണ്ണൂറ്.
ഡീസൽ ഓട്ടോമാറ്റിക് ആണ്.
ആ
രണ്ടായിരത്തി പതിനാറ് മോഡൽ പതിനേഴ് രജിസ്ട്രേഷൻ ഉള്ള വണ്ടിയാണ്.
ഓക്കെ,
അറുപത്തി എട്ടായിരം കിലോമീറ്റർ, ഒമ്പത് തൊണ്ണൂറാണ് ആസ്കിംഗ്, നെഗോഷ്യബിൾ ആണ് തീർച്ചയായും.
ഓട്ടോ കുറവാണല്ലേ? ഓക്കെ, അടുത്ത നമുക്ക്
അടുത്തത് നമ്മുടെ അടുത്ത് തന്നെ രണ്ടായി രണ്ടായിരത്തി പതിനെട്ട് ക്രെറ്റ ബേസ് മോഡലാണ്, ഇ എക്സ് ആണ്.
ഓക്കെ ആ
സിംഗിൾ ഓണർഷിപ്പോട് വരുന്ന വണ്ടി, അറുപത്തി എട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ഓടിയിട്ടുള്ളൂ.
ഒറ്റ ഒരു ഫോൾട്ട്, ഈ മെയിൻ ഗ്ലാസ്സിന് ഒരു ക്രാക്ക് ഉണ്ട്, നമ്മൾ മാറ്റി കൊടുത്തിട്ടില്ല.
ക്രാക്ക് അത് മാത്രം, വേറെ ഫോൾട്ട് ഇല്ല.
വേറെ ഒന്നുമില്ല. അത് കസ്റ്റമർ പറയാണ് മാറ്റി കൊടുക്കാൻ, നമ്മൾ മാറ്റി കൊടുക്കും.
ഓക്കെ,
ഇന്നത്തെ കാലത്ത് നമ്മൾ മെയിൻ ഗ്ലാസ് മാറി വണ്ടി എന്ന് പറയുമ്പോൾ ആൾക്കാർ ഒരുപാട് ചിന്തകൾ അതിലേക്ക് വരുന്നുണ്ട്.
അതെ അതെ.
അപ്പൊ നമ്മളതൊന്നും കസ്റ്റമർ വാങ്ങിയ പാടാനുള്ള ഇതാ ഇത് നമ്മൾ എന്ത് ചെയ്യും, ഈ ഗ്ലാസ് മാറ്റിയിട്ടാണെങ്കിൽ എട്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക് നമ്മൾ കൊടുക്കും.
ആ എട്ട് ഇരുപത്തഞ്ചിന് കൊടുക്കാം.
എട്ട് ഇരുപത്തഞ്ച് നെഗോഷ്യബിൾ ആണ് പ്രൈസ്.
ഓക്കെ, അപ്പൊ ബാണ പെട്ടെന്ന് വിളിച്ചോട്ടാ.
ആ രണ്ടായിരത്തി പതിമൂന്ന് ഓഡി ക്യൂ ത്രീ രണ്ടായിരത്തി പതിമൂന്ന് നമ്പറായ വണ്ടിയാണ്.
അടുത്ത നമുക്ക് ഒരു ഓടി ക്യൂ ത്രീ, ഇത് ഒറിജിനൽ കേരളാണ്, നമ്പർ ആയ വണ്ടിയാ.
രണ്ടായിരത്തി പതിമൂന്ന് ക്യൂ ത്രീ തേർഡ് ഓണർഷിപ്പോട് വരുന്ന വണ്ടി നമുക്ക് ഒരു ഒമ്പത് ലക്ഷത്തി എഴുപതിനായിരം റുപ്യ കൊടുക്കാം.
ആ ഓക്കെ. ആ ഒമ്പത്
കേരളത്തിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ പറയും, ഒമ്പത് ലക്ഷത്തി എഴുപതിനായിരം റുപ്യക്ക് നമുക്ക് കൊടുക്കാം.
എത്ര കൊടുക്കാറുണ്ട്?
കേരളത്തിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഒരു വണ്ടികൾ പറയും, പതിമൂന്ന് വണ്ടി ഉണ്ടെങ്കിൽ പറയും, ഒരു വണ്ടികൾ പറയും, ഒരു വണ്ടികൾ കാണിച്ചു പൊട്ടിച്ച് കൊടുക്കും നമ്മള്.
ഒമ്പത് വില വന്നാല് കുറച്ച് കൊടുക്കൂലേ? വേറെ ഇത് അപകടമൊന്നുമില്ല, പക്ക വണ്ടി.
ഓരോ ഒരു സാധനം മാറ്റിട്ടില്ല, പക്ക നല്ല ഒന്നുമില്ല, പക്ക വണ്ടി.
ഓക്കെ, അപ്പൊ ബാണാൻ വിളിച്ചു. അടുത്ത നമുക്ക് കിയാന്റെ സോണറ്റാ
കിയ സോണറ്റ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് diesel automatic, diesel automatic H T X diesel automatic വണ്ടിയാണ്.
automatic H D X. ആ ആ അല്ല ഓട്ടോ ഓട്ടോ ആ ഇരുപത്
ഓൺലി ഇരുപത്തിയെട്ടായിരം കിലോമീറ്റർ, വെറും ഇരുപത്തെട്ടായിരം രൂപ വണ്ടി, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എട്ടാം മാസം വണ്ടി.
തന്നെ.
ഓഫർ പ്രൈസ് ഉണ്ട്, നമുക്ക് പന്ത്രണ്ട് ലക്ഷത്തി എഴുപതിനായിരം രൂപ കൊടുക്കാം.
ആ പന്ത്രണ്ട് എഴുപതിന് കൊടുക്കാം, ഇരുപത്തിരണ്ട് മോഡല്.
എഴുപത് ഡീസൽ ഓട്ടോമാറ്റിക് വണ്ടി രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. ആ
അപ്പൊ ബാണാ പെട്ടെന്ന് വിളിച്ചോട്ടാ.
ഇതിങ്ങനെ താഴെ ഞാൻ പൊട്ടിക്കണം, നിങ്ങൾ പറയും പൊട്ടിക്കണം, നമ്മൾ പൊട്ടിച്ചേരും.
അല്ല ഈനാട്ട് പൊട്ടിക്കാനല്ല. അടുത്ത നമുക്ക് ഒരു ആ
അല്ല പിന്നെ അർബൻ ക്രൂയിസർ, അർബൻ ക്രൂയിസർ ഇതും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ മോഡൽ വണ്ടി.
ഡിസംബർ. ഓക്കെ, ആ
ഡിസംബർ ഏറ്റവും ടോപ്പ് ആൻഡ് ആട്ടാ, മാനുവൽ പെട്രോൾ സിംഗിൾ ഓണർഷിപ്പ്, വെറും പതിനാറായിരം കിലോമീറ്റർ ഓടിയ വണ്ടി.
പതിനാറ് ഓടിയിട്ടുള്ളൂ.
പതിനാറായിരം കിലോമീറ്റർ, കമ്പനി ടച്ചപ്പോ റീപ്ലേസ് ഒരു ഹലാക്കും പക്ക വണ്ടി.
ഒരു ഒരു അപാകതകളില്ല.
ഓഫർ പ്രൈസ് ഉണ്ട് കേട്ടാ, എട്ട് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യ.
എത്ര? എട്ട് തൊണ്ണൂറിന് കൊടുക്കൂ.
ആ ഒന്നും ആലോചിക്കണ്ട, കൺഫേം ആക്കിയാലേ
എട്ട് തൊണ്ണൂറാണ് ചോദിക്കുന്ന വില, നെഗോഷ്യബിൾ അല്ലേ?
ചെറുതായിട്ട് എന്തെങ്കിലും മാറ്റം നമ്മൾ വരുത്തി കൊടുക്കാം, കാരണം മാക്സിമം അധികം കുറച്ചിട്ടുണ്ട്.
ഓക്കെ ഓക്കെ, നിങ്ങൾ ആവശ്യക്കാരാണെങ്കിൽ നിങ്ങൾ ഇവിടെ വന്ന് ഇരുന്ന് സംസാരിക്കുകയാണെങ്കിൽ വില പിന്നെയും കുറച്ച് തരും. ഇത് ചോദിക്കുന്ന വില അല്ല, നിങ്ങൾക്ക് വന്നിട്ട് ഇവിടെ ചെക്ക് ചെയ്തിട്ട് നിങ്ങൾ കൺഫേം എടുക്കാനേ താല്പര്യം ഉണ്ടെങ്കിൽ.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും. അടുത്ത വണ്ടിയിലേക്ക് വരാം. ഇത് രണ്ടായിരത്തി ഇത് രണ്ടായിരത്തി പതിനേഴ് Brezza Z D I plus, വെറും എൺപത്തി മൂന്നായിരം കിലോമീറ്ററോടെ സിംഗിൾ ഓണർ വണ്ടി, manual Z D I plus diesel manual.
ഇതേതാണ്. okay, കിലോമീറ്റർ manual. Okay, എത്ര കൊടുക്കാം?
ഇത് നമ്മൾ ഓഫർ പ്രൈസ് കൊടുക്കണ്ടിട്ടാ, നമുക്കൊരു ഏഴ് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യ കണ്ട് കൊടുക്കാം.
എ തൊണ്ണൂറ്, രണ്ടായിരത്തി പതിനേഴ് മോഡൽ, Z D plus, ഏറ്റവും top option, ഒരു അപാധകളില്ല, പക്കാണ്.
ആ പതിനേഴ് Z D I plus plus no റീപ്ലേസ്മെന്റാ, നോ റീപ്ലേ ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
നോക്കാം ഇത് മോഡല്.
താറ് താറ് ഡീസൽ ഓട്ടോമാറ്റിക് ഇട്ടാ, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് സെക്കൻഡ് ഓണർഷിപ്പിലുള്ള ഡീസൽ ആ വെടിച്ചില് ഫുൾ ഫിറ്റിംഗ്സ് ഉള്ള വണ്ടിയാണ്.
ആ ആ ഓക്കെ, ഫുൾ ഫിറ്റിംഗ് എക്സ്ട്രാ കേട്ടിട്ടുണ്ടല്ലേ?
അതിന്റെ ഇന്ത്യയിലെ സീറ്റ് കവറൊക്കെ നോക്കിങ്ങളെ, ഡീസൽ ഓട്ടോമാറ്റിക് ആണ് ട്ടാ.
ഓ ഒന്നും പറയണ്ട, നല്ല ലെതറിന്റെ ക്വാളിറ്റി സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്.
പക്ക പക്ക വണ്ടി. വണ്ടി നോക്കി നിങ്ങൾ പോയിട്ട് ഹെഡ്ലൈറ്റ് കാര്യങ്ങളെല്ലാം മാറ്റി ഫോർ ഇൻറ്റു ഫോർ ഓ കുറെ കയറിക്കണേ, four into four diesel automatic.
എക്സ്ട്രാ ഫിറ്റിംഗ് കുറെ കയറിയിട്ടുണ്ടല്ലേ? oh four Diesel automatic ആണ്.
ആ നമുക്ക് ഓഫർ പ്രൈസിൽ കൊടുക്കട്ടാ, ഓഫർ പ്രൈസ് കൊടുക്കാം നമുക്ക്.
ഓക്കെ, എത്ര സീറ്റ്? സീറ്റ് എത്ര? സീറ്റ് സീറ്റ് സീറ്റ്
സീറ്റ് ആയാലും ഞാൻ പറയാം ഓഫർ പ്രൈസ് കൊടുക്കാം, ഇതൊക്കെ ഓഫർ പ്രൈസ് കൊടുക്കാം.
എത്ര?
പതിനഞ്ച് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക് ഇരുപത്തഞ്ചിന് കൊടുക്കാം നമുക്ക്.
പതിനഞ്ച് ഇരുപത്തി അഞ്ച്. ഇത് ഡീസൽ വണ്ടിയല്ലേ?
ഡീസൽ ഓട്ടോമാറ്റിക് മൈലേജ് നമുക്ക് ഒരു പതിനഞ്ച് എന്തായാലും കിട്ടും, കൺഫേം ആണ്.
എത്ര മൈലേജ് കിട്ടും? എന്തായാലും കിട്ടൂലേ? എത്ര സീറ്റ്? അഞ്ചാ പത്താ?
ഫുൾ ലോണും കൊടുക്കാം നമുക്ക്.
പത്താ അഞ്ചാ സീറ്റ്?
സീറ്റ് വെറും നാലാണ്, നമുക്ക് അഞ്ചാക്കൊക്കെ ഇരിക്കാം, പ്രശ്നമാക്കണ്ട.
അഞ്ചാ ഇരിക്കല്ലേ, ഇരിക്കാം.
ആ അതെ, പതിനഞ്ച് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം നെഗോഷ്യബിൾ ആണ്.
ഓക്കെ, പതിനഞ്ച് ലക്ഷം ചോദിക്കണല്ലേ? നെഗോഷ്യബിൾ ആണ്. അപ്പൊ നമുക്ക് പിന്നെ ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് വണ്ടിയാണ് ഇപ്പൊ കാണിച്ചത്.
താറ് കാണിച്ചത് നമ്മള്.
ആ ഇനിയിപ്പോ അടുത്ത നമുക്ക് ചെറുവണ്ടികൾ, അതുപോലെ തന്നെ സെഡാൻ വണ്ടികൾ അടുത്ത വീഡിയോയിൽ.
ആ അടുത്ത് തീർച്ചയായും നമുക്ക് പരിചയപ്പെടുത്താം.
ഓക്കെ, അടുത്ത വീഡിയോയിൽ നമ്മൾ കാണിച്ചു തരുന്നതാണ്.
ആ ഓക്കെ,
അപ്പൊ നിങ്ങൾ ഇവിടെ കാണിച്ച ഏതെങ്കിലും വണ്ടികൾ നിങ്ങൾ എടുക്കാനോ അതിന്റെ ഡീറ്റെയിലും കാര്യങ്ങളോ അറിയാനോ താല്പര്യം ഉണ്ടെങ്കിൽ വീഡിയോയുടെ അടിയിൽ ഇവരെ നമ്പർ ഉണ്ട് കേട്ടോ.
താല്പര്യം വണ്ടി നമ്പർ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്, വിളിച്ചോളൂ, വന്ന് കൊണ്ടേക്കോളി. ആ
അതിൽ വിളിച്ചു കഴിഞ്ഞാല് ബോസേ നിങ്ങളെ പിന്നെ
ആ നിങ്ങളെ വീഡിയോ ഒരു കാര്യം കൂടി ഉണ്ട് കേട്ടോ, ഒറ്റ ഒരു കാര്യം കൂടി പ്രേക്ഷകരോട് എനിക്ക് പറയല്ല.
ആ
മൂപ്പരെ വീഡിയോ കണ്ടു കണ്ട് വരുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഉണ്ടല്ലോ, അതിൽ വലിയൊരു മാറ്റം വേറെ നമ്മൾ മാറ്റി വരും തീർച്ചയായും
ആ ഇൻഷാ അള്ളാ. അതായത് എന്റെ വീഡിയോ കണ്ടിട്ട് ഇവിടെ വന്ന് ആരെങ്കിലും വണ്ടി എടുക്കുകയാണെങ്കിൽ നല്ലൊരു ഓഫർ ഇവർ ചെയ്തു തരും.
തീർച്ചയായും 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 നൂറ് വട്ടം ഫുൾ ടാങ്ക് എണ്ണ, ഫുൾ ടാങ്ക് എണ്ണ.
പിന്നെ ഫുള്ള് എണ്ണ അടിച്ച പൈസ കൊടുക്കണം. ഫുൾ ടാങ്ക്
അതിന് പത്ത് ലിറ്ററിന്റെ ക്യാനായാലും അമ്പത് ലിറ്ററിന്റെ ക്യാനായാലും നമ്മൾ അടിച്ചു എന്ന് പറഞ്ഞാൽ അടിച്ചു, ഫുൾ ടാങ്ക് ആക്കിയിട്ട് ഇവിടുന്ന് ഇറക്കി വിടുള്ളൂ.
ഫുൾ ടാങ്ക് ആണതിൽ.
ആ
അപ്പോ നിങ്ങൾക്ക് കറക്റ്റ് ലൊക്കേഷൻ അറിയാന് ഇവരെ അടി ആ നമ്പർ ഉണ്ടല്ലോ.
കക്കാട് തിരൂരങ്ങാടി, തിരൂരങ്ങാടി കക്കാട് നിങ്ങൾ പോരിങ്ങോട്ട് വന്ന് കൊണ്ടേക്കോളി. ഓരോന്നോരോന്നെടുത്ത് ഓരോരുത്തർ പോയിക്കോളി.